ഒരു വസ്തു 450 രൂപയ്ക്ക് വിറ്റപ്പോൾ, അപ്പോൾ വിറ്റ വില 450 രൂപ അല്ലേ? അതിൽ 25% നഷ്ടമുണ്ടായി. അപ്പം നഷ്ടശതമാനം എത്രയാണ്? 25%. ആ വസ്തുവിന് 25% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? നമുക്ക് ഈ രണ്ട് കാര്യങ്ങളാണ് തന്നത്. പിന്നെ 25% ലാഭം എത്രയിൽ കിട്ടണം എന്നാണ് പറഞ്ഞത്? 25% എന്നും പറഞ്ഞിട്ടുണ്ട്. കിട്ടിയിരുന്നെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്നായിരുന്നു. പക്ഷെ ഇവിടെ 100%ത്തിൻ്റെയും ഒന്നും നമുക്ക് നോക്കണ്ട, കാരണം വാങ്ങിയ വിലയല്ല ചോദിച്ചത്, അല്ലെങ്കിൽ സോറി വാങ്ങിയ വിലയല്ല ചോദിച്ചത്. അപ്പോൾ നമുക്കിവിടെ 100% കാണേണ്ട ആവശ്യമില്ല. അപ്പം ഇവിടെ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് 450 രൂപയ്ക്ക് വിറ്റപ്പോൾ, ഒരു വസ്തു 450 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% നഷ്ടമുണ്ടായി അല്ലേ? സോ 25% നഷ്ടമുണ്ടായി എന്ന് പറഞ്ഞാൽ 75% അല്ലേ? അതെത്രയാണ്? 450. അതായത് ഒരു വസ്തു 450 രൂപയുടെ സാധനം വിറ്റപ്പോൾ 25% നഷ്ടമുണ്ടായി. അപ്പം 75% 450. ഇനി നമുക്ക് എന്താ കാണേണ്ടത്? 25% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പം ലാഭം എന്ന് പറയുമ്പോൾ 100നോട് കൂട്ടുകയാണ് വേണ്ടത്. നമുക്ക് എത്രയാണെന്ന് അറിയില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. സോ രണ്ടെണ്ണം ഉള്ളത് ഗുണിക്കുക, മറ്റത് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. 125 × 450 / 75. സോ ഇതെങ്ങനെ പോവും? 75-ൽ 5 13 പ്രാവശ്യം അല്ലേ? 15 പ്രാവശ്യം. 125-ലോ 25 പ്രാവശ്യം അല്ലേ? ഇനി 15-ൽ 5 3 പ്രാവശ്യം, 25-ൽ 5 പ്രാവശ്യം. ഇനി ഈ 3 450-ലോ 150, സോറി 130 പ്രാവശ്യം അല്ലേ? അല്ല, 150 പ്രാവശ്യം. സോ 5 × 150 എത്ര നമുക്ക് ആൻസർ വരിക? 750. അപ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? 750 രൂപയ്ക്ക് വിറ്റിരുന്നെങ്കിൽ നമുക്ക് 750 രൂപ വിറ്റിരുന്നെങ്കിൽ നമുക്ക് 25% ലാഭം കിട്ടിയിരുന്നു അല്ലേ? സോ ഒരു വസ്തു 450, അപ്പോൾ എത്ര വസ്തുവിൻ്റെ വില എത്രയാണെന്ന് നമുക്കറിയില്ല. ആ വസ്തുവിനെ 450 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% നഷ്ടമുണ്ടായി. അതായത് 25% നഷ്ടം എന്ന് പറഞ്ഞാൽ 75%, 100-ൻ്റെ 75% എന്ന് പറയുന്നത് എത്രയായിരിക്കും? അപ്പം 450 ആയിരിക്കും. ഇനി 25% ലാഭം കിട്ടാൻ എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നാണ് ചോദ്യം. അതുകൊണ്ട് 100-നോട് 25 കൂട്ടി ലാഭം 125 അല്ലേ? അത് എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്ത് ഒന്നിനെ കൊണ്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യിക്കുക അല്ലേ?